ഇന്ത്യ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഹരിയാന, ജമ്മു കാശ്മീർ എന്നീ നാല് സംസ്ഥാനങ്ങളിലേക്കുള്ള നിർണായക നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് ഉടൻ നടക്കാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും സെപ്റ്റംബർ അവസാനം തെരഞ്ഞെടുപ്പുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ നാല് സംസ്ഥാന നിയമസഭയേക്കാൾ മറ്റൊരു പ്രാധാന്യം ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് ഒഴിവുവന്ന സ്ഥലങ്ങളിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളാണ്. ഉത്തർപ്രദേശിൽ പത്ത് മണ്ഡലങ്ങളിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ഏറ്റവും ശ്രദ്ധാകേന്ദ്രം രണ്ടു മണ്ഡലത്തിൽ വിജയിച്ചതിനെ തുടർന്ന് ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രാജിവെച്ച വയനാട് മണ്ഡലമാണ്. കാരണം അവിടെ കൈപ്പത്തി ചിഹ്നത്തിൽ കോൺഗ്രസിനായി പോരാട്ടത്തിനിറങ്ങുന്നത് ജൂനിയർ ഇന്ദിരാഗാന്ധിയാണ്. പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്കുള്ള പ്രിയങ്കയുടെ ആദ്യ ചുവടുവയ്പാണിത്. ലോക്സഭയിൽ പ്രിയങ്ക കൂടിയെത്തിയാൽ മോദിയുടെ ഉറക്കം കെടുത്തുമെന്നുള്ള ചർച്ച ഇപ്പോൾ തന്നെ സജീവമായിരിക്കുകയാണ്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമ്പോൾ ആരാകും ബി ജെ പി സ്ഥാനാർത്ഥിയെന്നത് ചൂടുപിടിച്ച് നടക്കുന്ന ചർച്ചയാണ്. പല പേരുകളും സജീവമായപ്പോൾ ബി ജെ പി ദേശീയ നേതൃത്വം ആദ്യം പരിഗണിച്ചത് പ്രിയങ്കയുടെ സ്വന്തം അനിയനായ വരുൺ ഗാന്ധിയെ ആണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ സോണിയാഗാന്ധിക്ക് പകരക്കാരിയാവുമെന്ന വാർത്തകൾ സജീവമായ സമയത്ത് ബി ജെ പി നേതൃത്വം പ്രിയങ്കയെ നേരിടാൻ ആദ്യം സമീപിച്ചത് വരുണിനെയായിരുന്നു. എന്നാൽ വരുൺ ഗാന്ധി അപ്പോൾ തന്നെ അത് തള്ളിക്കളഞ്ഞു. വീണ്ടും വയനാട്ടിൽ പ്രിയങ്ക മത്സരിക്കുന്ന സാഹചര്യം വന്നതോടെ വരുൺ ഗാന്ധിയെ ബി ജെ പി നേതൃത്വം സമീപിച്ചു. എന്നാൽ സമീപിച്ചവരെ വരുൺ ഗാന്ധി ഓടിച്ചു എന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നിലവിൽ ബി ജെ പി നേതൃത്വവുമായി അകൽച്ചയിലാണ് വരുൺ ഗാന്ധി. ഗാന്ധി കുടുംബത്തെ പിളർത്തി വരുൺ ഗാന്ധിയെയും മനേകാ ഗാന്ധിയെയും ബി ജെ പിയിലെത്തിച്ചത് വലിയൊരു രാഷ്ട്രീയ നീക്കമായിരുന്നു. പിന്നീട് അദ്ദേഹം ബി ജെ പിക്ക് തലവേദനയായി മാറി. കർഷക പ്രക്ഷോഭത്തിൽ അദ്ദേഹം ബി ജെ പിക്കെതിരെ നിലപാടെടുത്തത് കേന്ദ്രത്തെ ചൊടിപ്പിച്ചു. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയുടെ മകൻ മുഖ്യപ്രതിയായ ലാഖിംപൂർ കേസിൽ ബി ജെ പിയെ പ്രതിരോധത്തിലാക്കുകയും ചെയ്തു. തുടർന്നാണ് അദ്ദേഹം കോൺഗ്രസിലേക്കെന്ന രീതിയിലുള്ള പ്രചരണം ശക്തമായത്. ചില രാഷ്ട്രീയ കാരണങ്ങളാൽ കോൺഗ്രസ് പ്രവേശനം വൈകുകയായിരുന്നു. മനേകാ ഗാന്ധിയുടെ കടുംപിടുത്തമാണ് കാരണമെന്നാണ് പറയപ്പെടുന്നത്. ഈ അവസരത്തിലാണ് പ്രിയങ്കയ്ക്കെതിരെ വരുൺ ഗാന്ധിയെ നിർത്തി ഒരു കളി കളിക്കാൻ വീണ്ടും ബി ജെ പി തീരുമാനിച്ചത്. എന്നാൽ ഈ ആവശ്യവുമായി വന്നവരെ പടിക്ക് പുറത്താക്കി തന്റെ ശക്തമായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വരുൺ ഗാന്ധി.